ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധവാരത്തിൻ്റെ വാതായനം തുറക്കുന്ന ഓശാന ഞായറിലേക്ക് നമ്മൾ ഈ ആഴ്ച പ്രവേശിക്കുകയാണല്ലോ. ഈ ഓശാന തിരുനാളിൻ്റെ ദൈവാനുഗ്രഹങ്ങൾ, മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവം പ്രാർത്ഥനാപൂർവം ഞാൻ നേരുന്നു. ഈ ഓശാന ഞായറാഴ്ച ധ്യാനത്തിനായി സഭ നമുക്ക് നൽകുന്ന വചനഭാഗം കർത്താവിൻ്റെ രാജകീയമായ ജെറുസലേം പ്രവേശനത്തെ സൂചിപ്പിക്കുന്ന വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് രണ്ട് മൂന്ന് ചിന്തകൾ നമുക്ക് ധ്യാനാത്മകമാക്കുവാൻ സഭ നിർദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമതായി ഈശോയുടെ രാജകീയ പ്രവേശനമാണ് ജെറൂസലേം പ്രവേശനം. ഈ ജെറൂസലേം പ്രവേശനം ഈശോ നടത്തുന്നത് സാധാരണ ഒരു രാജാവിൻ്റെ പ്രൗഢിയോടുകൂടി അല്ല. രാജാക്കന്മാർ സിംഹാസനങ്ങളിലോ രഥങ്ങളിലോ കുതിരപ്പുറത്തോ ഒക്കെ പ്രവേശനം നടത്താറുണ്ട്. എന്നാൽ ഈശോയാകുന്ന രാജാവിൻ്റെ വിനയാന്വിതമായ ജീവിതവും രാജകീയമായ ജെറൂസലേം പ്രവേശനവുമൊക്കെ മറ്റ് രാജാക്കന്മാരേക്കാൾ വ്യത്യസ്തമായി കാണുന്നുണ്ട്. ഈ ലോകത്തിൽ ജനിച്ചതു മുതൽ ഈശോയുടെ ജീവിതം എളിമയുടെ ജീവിതമായിരുന്നു എന്നത് ഈ രാജകീയ പ്രവേശനത്തിലും നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, ഈശോ കഴുതയുടെ പുറത്താണ് ജെറൂസലേമിലേക്ക് രാജകീയമായി പ്രവേശിക്കുന്നത്. കഴുതയുടെ പുറത്ത് പ്രവേശിക്കുക, കഴുതയുടെ പുറത്ത് കയറി വരിക എന്ന് പറയുന്നത് ആരാലും അവഗണിക്കപ്പെട്ട് ഒന്നിനും കഴിവില്ല എന്ന് കരുതി തഴയപ്പെട്ട ഒരു മൃഗമാണ് കഴുത.
അവിടെ കഴുതയുടെ പുറത്ത് കയറി ഈശോ വരുന്നു എന്ന് പറയുമ്പോൾ അവഗണിക്കപ്പെട്ടവൻ്റെ അടയാളമായി രക്ഷകനായി ഈശോ മാറുന്നുവെന്ന് സൂചിപ്പിക്കുകയാണ് ഈ സംഭവം. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ കഴുതകളായി മാറുന്ന സംഭവങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടാകുന്നുണ്ട്. എല്ലാവരാലും അവഗണിക്കപ്പെട്ടുകൊണ്ട്, നിനക്കൊരു കഴിവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു സ്ഥാനവും മാനവും വിലയുമില്ലാതെ ഒറ്റപ്പെടുത്തപ്പെടുന്ന സാഹചര്യങ്ങൾ, ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ആർക്കും വേണ്ടാതെ നിൽക്കുന്നവർക്കൊക്കെ ഈശോയ്ക്ക് വേണം എന്ന വലിയൊരു ആശയം ഈ കഴുതയെ തിരഞ്ഞെടുക്കുന്നതിലൂടെ അതിൻ്റെ ആധ്യാത്മിക മാനം നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് നമ്മളാരും വെറുക്കപ്പെട്ടവരോ ഒറ്റപ്പെട്ടവരോ തഴയപ്പെട്ടവരോ തള്ളപ്പെട്ടവരോ അല്ല, ഈശോയ്ക്ക് വേണ്ടപ്പെട്ടവരാണ് എന്നൊരു വലിയ ആധ്യാത്മിക ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ടാരും നിരാശരായി ജീവിതത്തിൽ മുൻ പുറകോട്ട് നീങ്ങേണ്ടവരല്ല, മറിച്ച് പ്രത്യാശയോടുകൂടി തങ്ങളെ സ്വീകരിക്കുവാൻ ശക്തനായവൻ വരുമ്പോൾ അവൻ്റെ കൂടെ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ നമുക്ക് കർത്താവ് വലിയൊരു ഊർജം നൽകുകയാണ് ഈ ജെറൂസലേം പ്രവേശനത്തിലൂടെ. ഇനിയും ഈശോ ഈ രാജകീയ പ്രവേശനം നടത്തുമ്പോൾ വളരെ ശ്രദ്ധേയമായ പ്രതികരണങ്ങളാണ് ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നും ഉണ്ടാകുന്നത്. ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജയവിളികൾ മുഴക്കിക്കൊണ്ടാണ് രാജാധിരാജനായ മിശിഹായെ ജനക്കൂട്ടം എതിരേറ്റ് ജെറുസലേമിലേക്ക് ആനയിക്കുന്നത്. ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഒരുപക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് ഇത് എങ്കിലും ഇന്ന് നമ്മുടെ സമകാലിക സാഹചര്യം നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമായ ഒരു നിലവിളിയായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. എല്ലാ തരത്തിലുമുള്ള രക്ഷയും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമുക്ക് നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണിത്. നമ്മുടെ എല്ലാ മേഖലകളും അടയപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ അടഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണെന്ന് സാമൂഹിക പശ്ചാത്തലത്തിൽ നമുക്ക് കാണാൻ കഴിയുക. അത്തരം സന്ദർഭങ്ങളിൽ കർത്താവിനെ വിളിക്കാതെ രക്ഷയില്ല. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ രക്ഷകൻ നമ്മുടെ നിലവിളി കേട്ട് രക്ഷയിലേക്ക് നമ്മളെ വഴി നയിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ആ വിശ്വാസത്തിൽ മാത്രമേ നമുക്ക് രക്ഷകന്റെ അടയാളം വലിയ ഒരു വിജയത്തിലേക്ക് നയിക്കുന്ന ശക്തിയായി മാറുകയുള്ളൂ. രക്ഷകനായ മിശിഹായെ നമുക്ക് നിലവിളിച്ച് പ്രാർത്ഥിക്കാം, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. ഹോശാന എന്ന് പാടി നമ്മുടെ രക്ഷകനായ മിശിഹായെ വരവേറ്റ് കർത്താവിൻ്റെ രക്ഷയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ആ രക്ഷകനാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും നമുക്ക് ഉയർച്ചകളും ഔന്നത്യങ്ങളും നൽകുന്നത്. നമ്മുടെ രക്ഷകനായ മിശിഹായെ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. ഈ വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മിശിഹ നമ്മുടെ രക്ഷയ്ക്കായി എപ്പോഴും കൂടെ ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ രക്ഷകനോട് ചേർന്ന് നിൽക്കുന്നവരായി നമുക്ക് മാറാം. ഇനിയും ഈ രാജകീയ പ്രവേശനം നടത്തിയതിനു ശേഷം ഈശോ ചെയ്യുന്നത് രണ്ട് പ്രവൃത്തികളാണ്. ഒന്നാമതായി ഈശോ ദേവാലയത്തിൽ പ്രവേശിക്കുകയാണ്. ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആലയത്തെ അശുദ്ധമാക്കുന്ന വിൽപ്പന നടത്തുന്ന ആളുകളെ അവിടെ കാണുകയാണ്. ഇപ്രകാരം വിൽപ്പന നടത്തുന്ന ആളുകളെ അവിടുന്ന് കർത്താവ് ആട്ടിയോടിക്കുകയാണ്. എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ കച്ചവട സ്ഥലമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് അവരെ തുരത്തി ഓടിക്കുകയാണ്. നാണയമാറ്റക്കാരെയും പ്രാവ് വിൽപ്പനക്കാരെയും ഒക്കെ കർത്താവ് അവിടുന്ന് ആട്ടി ഓടിക്കുകയാണ്. പിതാവിൻ്റെ ഭവനം പ്രാർത്ഥനാലയമാണ്. ഈ പ്രാർത്ഥനാലയത്തിൻ്റെ ചൈതന്യമെല്ലാം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ക്രയവിക്രയങ്ങൾ അവിടെ നടത്തപ്പെടുമ്പോൾ കർത്താവ് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്, അവരെ അവിടെ നിന്നും ഇറക്കി വിടുകയാണ്. സ്നേഹമുള്ളവരെ, ഇവിടെ മറ്റൊരു സംഭവം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് കർത്താവ് സൂചിപ്പിക്കുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിൽ ക്രയവിക്രയങ്ങൾ നടത്തപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടോ? വിൽപ്പനയ്ക്ക് വേണ്ടി ദൈവികമായ ആധ്യാത്മിക ചൈതന്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്നുണ്ടോ എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഈ വിശുദ്ധ വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ശരീരം നിർമ്മലമായും പരിശുദ്ധമായും കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത കർത്താവ് എടുത്തു പറയുകയാണ്. നോമ്പുകാലത്ത് മുഴുവനും നമ്മൾ ത്യാഗത്തിലൂടെ നോമ്പാചരണം നടത്തിക്കൊണ്ട്, ഇഷ്ടപ്പെട്ട ഭക്ഷണപദാർത്ഥങ്ങൾ വർജിച്ചുകൊണ്ട്, ഇഷ്ടപ്പെട്ട ആഘോഷങ്ങളൊക്കെ നിർത്തിക്കൊണ്ട് ഒരു ത്യാഗത്തോടുകൂടി കർത്താവിൻ്റെ പീഡാസഹനത്തോടും കുരിശുമരണത്തോടും ഉൾച്ചേരുവാൻ നമ്മൾ ഒരുങ്ങുകയായിരുന്നല്ലോ. ഈ ഒരുക്കമാണ് നമ്മളെ മഹത്വപൂർണമായ ഉയർപ്പ് തിരുനാളിന് വേണ്ടി സഹായിക്കുന്നതും. അതുകൊണ്ട് കർത്താവിനെ രക്ഷകനായി ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ ശരീരമാകുന്ന ആലയത്തെ കൂടുതൽ വിശുദ്ധീകരിച്ചുകൊണ്ട് അവിടെ ഈശോയ്ക്ക് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ഈശോയ്ക്ക് വസിക്കാൻ പര്യാപ്തമല്ലാത്ത രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ പ്രക്രിയകൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം തുരത്തി ഓടിച്ചുകൊണ്ട് ജീവിതത്തിൽ വിശുദ്ധി കണ്ടെത്തി ജീവിക്കുവാൻ കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിക്കുന്നുണ്ട്. ഈ ദേവാലയത്തിൽ പ്രവേശിച്ച് ക്രയവിക്രയം നടത്തുന്നവരെ ആട്ടിയോടിച്ച് കർത്താവിൻ്റെ മുമ്പിൽ ധാരാളം രോഗികളെ കൊണ്ടുവരപ്പെടുന്നുണ്ട്. ആ രോഗികൾക്കെല്ലാം കർത്താവ് രോഗശാന്തി കൊടുക്കുകയാണ്. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ തിരുമുൻപിൽ രോഗവുമായി വരുന്നവരെയൊക്കെ അവിടുന്ന് സൗഖ്യപ്പെടുത്തിയിരുന്നു.
പലപ്പോഴും ഇതുപോലെയുള്ള രോഗകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ കർത്താവിനെ സമീപിക്കുവാനും കർത്താവിൻ്റെ കരസ്പർശത്തിലൂടെയോ വാക്കിലൂടെയോ സൗഖ്യം നേടുവാനും നമുക്ക് സാധിക്കട്ടെ. അപ്രകാരം ഈശോ രക്ഷകനാ ആണെന്ന് നമുക്കൊന്നുകൂടി ഉറപ്പിക്കാം. ആ രക്ഷകൻ്റെ രക്ഷയുടെ അനുഭവമാണ് രോഗശാന്തിയും. അതുകൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ എളിമയോടുകൂടി കർത്താവിൻ്റെ മഹത്വപൂർണമായ രാജകീയ പ്രവേശനവും അതിനുശേഷം വരുന്ന പീഡാസഹനവും കുരിശുമരണവുമൊക്കെ നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് മഹത്വപൂർണമായ ഉയർപ്പ് തിരുനാളിലേക്ക് പ്രവേശിക്കാം. ഉത്ഥിതനായ മിശിഹ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.